ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. Current feeling of your person positive ആയിട്ടിരിക്കണേ. എന്താണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്ന് നോക്കാം. Current feeling of your person. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അയാളുടെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുക. വളരെ പോസിറ്റീവായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഞാൻ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനിപ്പോൾ ആരോടും പറയാറില്ല, നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ current feeling or current energy towards you. Okay, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നയൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് അയാളൊരു ഭയത്തിലാണ്. അയാൾ ഒരു ഭയത്തിൽ ഭയന്ന് നിന്നുകൊണ്ട് കോട്ട കാക്കുന്ന ഒരാളെ പോലെയാണ് നയൻ ഓഫ് വാൻഡ്സിലകത്ത് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം ചിലപ്പോൾ ഇപ്പോൾ തോന്നുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ആബ്സെൻസ് അയാളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അയാൾക്ക് നിങ്ങളോട് ശരിക്കും അയാൾക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷേ അത് നിങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാകാൻ പറ്റുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളോടത് പ്രകടിപ്പിക്കാൻ അയാൾക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ അയാൾക്ക് വല്ലാതെ ഭയം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ സ്പ്രെഡ് എടുത്തിട്ട് റീഡ് ചെയ്യുക, അതാണ് നല്ലത്. കാരണം റിലേഷൻഷിപ്പ് റീഡിങ് അങ്ങനെ എടുത്താലേ ശരിയാവത്തുള്ളൂ. എല്ലാം നല്ല കാർഡ്സ് ആണല്ലോ, വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നതായിട്ടാണല്ലോ കാണുന്നത്. Star card, page of swords. Okay, വളരെ നല്ല കാർഡുകളാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നതായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടും അയാൾ നിങ്ങളുടെ ഓർമ്മകളിൽ ഇരിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. പാസ്റ്റിലേക്ക് അയാൾ നോക്കുന്നുണ്ട്. അയാൾക്ക് ഭയമുണ്ട് തിരിച്ചു വരാനായിട്ട്. കാരണം പാസ്റ്റിൽ അയാൾ മുറിവേറ്റ് വീണിട്ടുള്ള ഒരാളാണ്, നിങ്ങളെയും മുറിവേറ്റ് മുറിവേൽപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അയാൾക്ക് വല്ലാത്തൊരു ഭയമുള്ളതായിട്ടാണ് തോന്നുന്നത്. കാരണം ബോട്ടം ഓഫ് the deck വരുന്ന പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. പേജ് ഓഫ് സ്വോർഡ്സ് പറഞ്ഞാൽ തന്നെ പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്ന അല്ലെങ്കിൽ മുമ്പത്തെ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പേജാണ് പേജ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്നത്. അയാൾക്ക് വളരെ കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ചതിയിലൂടെയും വഞ്ചനയിലൂടെയൊക്കെ അയാൾ നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടാവും. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഏറ്റവും ക്രൂഷ്യലായ രീതിയിൽ ചതിച്ച് വഞ്ചിച്ച് പറ്റിച്ചായിരിക്കും ഒരുപക്ഷെ ആ റിലേഷൻഷിപ്പ് എൻഡപ്പായി പോയിട്ടുള്ളത്. ആ റിലേഷൻഷിപ്പിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് ഭയമല്ലാതെ മറ്റൊന്നും തോന്നാൻ സാധ്യതയില്ല. അയാൾ മുൻപോട്ട് എങ്ങനെ വരണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പക്ഷേ കാറ്റനുകൂലമല്ല, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ റെസ്റ്റ് എടുക്കാം, പിന്നീട് തീരുമാനം എടുക്കാമെന്ന് വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. അയാൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്. പക്ഷേ അയാൾക്ക് ഒരു ഭയമുണ്ട്, അല്ലെങ്കിൽ മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാളൊരു പാഠം ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അയാൾക്ക് നിങ്ങളിലേക്ക് വരാൻ പേടിയാണെന്ന് തന്നെയാണ് കാണുന്നത്. അത് തന്നെയാണ് ഫസ്റ്റ് കാർഡും പറയുന്നത്. നയൻ ഓഫ് വാൺസ് പറയുന്നതും അയാൾക്ക് വല്ലാത്ത ഭയമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനും നിങ്ങളെ ഫേസ് ചെയ്യാനും. അതായത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളിലേക്ക് വന്നാൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വന്നാൽ ഒരു അടി, ഒരു വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ആളുകളുണ്ടാവും. ഇയാളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തേക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇയാളൊരു ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നിങ്ങളെ നോക്കുന്നത്. കാരണം ആ ബൗണ്ടറിക്ക് പുറത്ത് ഇയാളെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ, നിങ്ങളെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നയൻ ഓഫ് വാണ്ട് പറയുന്നത് ആ ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇയാൾ ഭയപ്പെടുന്നതായിട്ടാണ്. ആ ബൗണ്ടറിക്കുള്ളിൽ പോലും അയാൾക്ക് ഭയമാണ് പുറത്തു നിന്ന് ആക്രമണം ഉണ്ടാകുമോ എന്ന്. അതിനർത്ഥം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന ആളുകൾ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ചുറ്റും തന്നെ ആളുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അയാൾ ആ ബൗണ്ടറി ഉണ്ടാക്കി ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അത് തന്നെയാണ് ഈ നയൻ ഓഫ് വാൺസ് പറയുന്നത്. എയ്റ്റ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് വീണ്ടും അയാൾ ഒരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾക്ക് വേണമെങ്കിൽ കണ്ണും കൈയും അഴിച്ചിട്ട് മുന്നോട്ട് വരാവുന്നതേ ഉള്ളൂ. അയാൾ വിക്റ്റിമായി എന്നാണ് അയാൾ കരുതുന്നത്. പക്ഷേ അതൊക്കെ വെറുതെയാണ്, അയാളുടെ തോന്നലുകളാണ്. അയാൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ചുറ്റും നിൽക്കുന്ന ആളുകളെ അയാൾക്ക് ഭയം ഭയം തന്നെയാണ്. എന്നാൽ സിക്സ് ഓഫ് കപ്സ് പറയുന്നത് അയാൾക്ക് നിങ്ങളോട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അയാൾ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. നിങ്ങളെ വളരെയധികം അയാൾക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായി ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നല്ല സമയങ്ങളെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ ഗിഫ്റ്റുകൾ കൈമാറിയതും നിങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നതും ഹാൻഡ് ഇൻ ഹാൻഡ് നിന്നതൊക്കെ അയാൾ ആലോചിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ വളരെയധികം അയാൾക്ക് മിസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പഴയ സമയത്തെ അയാൾ വല്ലാതെ ഈ സമയം ഓർക്കുന്നതായിട്ട്, നിങ്ങൾ വളരെ സ്നേഹത്തിലിരുന്ന ആ കാലത്തെക്കുറിച്ച് അയാൾ വല്ലാതെ ഓർക്കുന്നതായിട്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും തോന്നുന്നുണ്ട്. അടുത്തത് സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം ലോങ് ടേം വ്യൂവിൽ അല്ലെങ്കിൽ ഭാവിയിലെങ്കിലും എങ്ങനെ നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങളിലേക്ക് വരണമെന്ന് അയാൾ ആലോചിക്കുന്നതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അയാൾ നിങ്ങളെ കാത്തിരിക്കുന്നതായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും ലോങ് ടേം വ്യൂവിൽ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. അതാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. പെൻറ്റക്കിൾസിൻ്റെ എനർജി കൂടുതലാണ്. അപ്പം മെറ്റീരിയലിസ്റ്റിക് ആണ് ലൈഫ്, കൂടുതലായിട്ടും ആ ഒരു മെറ്റീരിയൽ ലവിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് മെല്ലെ മെല്ലെ നിങ്ങളിലേക്ക് വരണം എന്ന് അയാൾ ആഗ്രഹിക്കുന്നു എന്നാണ്. അയാൾക്ക് ചിലപ്പോൾ ഒരുപാട് ഈ പറഞ്ഞ ചുറ്റും നിൽക്കുന്ന ആളുകളെ കൂടാതെ ഇയാൾക്ക് ചിലപ്പോൾ പെൻറ്റക്കിൾസിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇയാൾക്ക് അയാളുടേതായ മറ്റ് പ്രശ്നങ്ങളും അയാൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നങ്ങളും കൂടെ പരിഹരിച്ചാൽ മാത്രമായിരിക്കും ഒരുപക്ഷെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് അയാൾക്ക് സാധിക്കുള്ളൂ. അപ്പോൾ അയാൾക്ക് കുറച്ച് സമയം ആവശ്യമാണ്. അതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളോട് പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് സ്റ്റേബിളായിട്ട് വരണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തന്നെയാണ് നൈറ്റ് ഓഫ് വാൻഡ്സ് നിങ്ങളോട് വല്ലാത്ത അഭിനിവേശം അയാൾക്ക് തോന്നുന്നുണ്ട്, നിങ്ങളോട് വല്ലാത്ത ആരാധന, നിങ്ങളോട് നിങ്ങളിലേക്ക് വരണം, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അയാളുടെ സാഹചര്യങ്ങൾ അയാളെ അതിന് അനുവദിക്കുന്നില്ല എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്സ് പറയുന്നതും അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അയാളുടെ ലൈഫിൽ അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാത്രമായിരിക്കില്ല, തേർഡ് പാർട്ടി മാത്രമായിരിക്കില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധത്തെ ഉലയ്ക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കുള്ളിലുള്ള പ്രശ്നങ്ങളും, ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾക്കുള്ളിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തിന് പുറത്തുള്ള ആളുകളുടെ പ്രശ്നങ്ങളും അയാളുടേതായ പ്രശ്നങ്ങളും നിങ്ങളെ വലയ്ക്കുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. പലവിധ കാര്യങ്ങളിൽ അയാൾ അയാൾ ഭയങ്കര ഒരുപാട് പ്രയോറിറ്റികളിൽ നിൽക്കുന്ന ആളാണ്. നിങ്ങളെ പ്രയോറിറ്റി ഉള്ളതുപോലെ തന്നെ അയാൾക്ക് മറ്റ് പല കാര്യങ്ങളിലും പ്രയോറിറ്റി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത് അയാൾക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹമാണ്, അഭിനിവേശമാണ്, നിങ്ങളോട് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് nine of sorry four of wands പറയുന്നത്. അയാൾക്ക് തീർച്ചയായിട്ടും അയാൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് അയാൾ വരണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഫ്രൂട്ട് ഓഫ് the labour ആണ്. അയാൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വിസിബിൾ ആയിരിക്കില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അയാളൊന്നും ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. പക്ഷേ അയാൾ നിങ്ങൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷനെ പഴയതുപോലെ ആകാനുള്ള എല്ലാത്തരം ശ്രമങ്ങളും അയാളുടെ ഭാഗത്തുനിന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഫലം കിട്ടും എന്ന് കരുതി കാത്തിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അതാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അയാൾ ഇപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടായിരിക്കും, അയാൾ അയാളുടെ കാര്യം നോക്കി പോകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അയാൾക്ക് ഉറപ്പായിരിക്കും നിങ്ങൾ തീർച്ചയായിട്ടും അയാളിലേക്ക് തിരിച്ച് ചെല്ലുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അയാൾ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ തിരിച്ചുള്ള എൻട്രിക്ക് വേണ്ടിയിട്ട്. അതാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് സ്റ്റാർ കാർഡാണ്. വളരെ പ്രതീക്ഷയാണ് അയാൾക്കുള്ളത്. അയാൾ ഹീൽ ചെയ്യുന്നുണ്ട്, അയാൾ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് നിങ്ങളെ നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളോട് വളരെ സ്നേഹമാണ്, കരുതലാണ്. അതുപോലെ നിങ്ങളോട് വളരെ എന്താ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അയാൾക്ക് വളരെ സ്നേഹവും പ്രതീക്ഷയും ഒരുപാട് നല്ല നല്ല ഓർമ്മകളും ഒക്കെ വരുന്നുണ്ട്. അയാൾക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ സാധിക്കില്ലെന്നും അയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അയാളെ അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ബോട്ടം ഓഫ് the deck പറയുന്നത് പേജ് ഓഫ് സോർഡ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു. അയാൾ ചതിക്കപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അയാൾ നിങ്ങളെ ചതിച്ചിട്ട് കടന്നുപോയ ആളാണ്. കാരണം തൊട്ട് മുമ്പിൽ ടെൻ ഓഫ് സ്വോർഡാണ്. നിങ്ങൾ പരസ്പരം ചതിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ ഉണ്ടായ സമയത്ത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അയാളും നിങ്ങളെ ചതിച്ചിട്ടുണ്ടാവും, നിങ്ങൾ അയാളെയും ചതിച്ചിട്ടുണ്ടാവും. അപ്പോൾ തൊട്ട് മുൻപിലെ പാഠം എന്ന് പറയുന്നത് ഒരു നല്ല സുഖമുള്ള ഓർമ്മയല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അയാൾ ആ പാഠം നൽകിയ ആ കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നതാണ്, അയാൾ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്ന ആളാണ്, അയാൾ പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ആളാണ്, പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ആളാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. എന്നാൽ ഇപ്പോൾ കാറ്റ് അനുകൂലമല്ല, അതുകൊണ്ട് തൽക്കാലം ഒന്ന് ക്ഷമിക്കാം, സമയമാകുന്നത് വരെ കാത്തിരിക്കാം എന്ന് കരുതി വെയിറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് ഭയങ്കരമായ അഭിനിവേശം തോന്നുന്നുണ്ട്, നിങ്ങളോട് ഫിസിക്കൽ മെൻ്റൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട്, നിങ്ങളോട് എല്ലാ രീതിയിലും അയാൾക്ക് താല്പര്യം തോന്നുന്നുണ്ട്. പക്ഷേ അയാൾക്ക് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് അയാൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. സെവൻ ഓഫ് പെന്റക്കിൾസ് ലോങ് ടേമിലെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നാണ് അയാൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. സ്റ്റാർ കാർഡാണ് ലാസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അയാൾ പ്രതീക്ഷയോടുകൂടി ഒരു ബാലൻസിലിരിക്കുന്നതായിട്ടും അയാൾ ഹീൽ ചെയ്തിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ട്. നിങ്ങളും ഇങ്ങനെ അയാൾ എപ്പോൾ വരും എന്ന് കരുതി കാത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്ത് സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു വെർത്തില്ലാത്തിടത്തോളം മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു സെൽഫ് എസ്റ്റീം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് എസ്റ്റീം ഇല്ലാത്തിടത്തോളം നിങ്ങളോട് മറ്റുള്ളവർക്കൊരു വാല്യൂ തോന്നത്തില്ല, ആർക്കും നിങ്ങളോടൊരു മൂല്യം തോന്നത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളിലേക്ക് നോക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് പരിപാലിച്ച് നിങ്ങൾ നിങ്ങളെ സന്തുഷ്ടമാക്കി വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഈ ഈ വീഡിയോ കാണാൻ വേണ്ടി വന്ന് റിലേഷൻഷിപ്പ് റീഡിങ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു തരി തിരിച്ചു വരിക തന്നെ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം താഴെ വരുന്ന ഓരോ കമൻറ്റുകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പെയിൻഫുൾ ആയിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും ആ ഒരാളെ കാത്തിരിക്കുന്നത്. കാരണം ഈ ലോകത്ത് ഇത്രയും മനുഷ്യരുണ്ടായിരുന്നിട്ട് ആ ഒരു വ്യക്തിയിലേക്ക് തന്നെ പോയി പെടാനും അവസാനം അയാളിൽ നിന്ന് ഇങ്ങനെ ഒരു ചതി, അത് നിങ്ങളുടെ ഭാഗത്തുനിന്നായിരിക്കും അയാളുടെ ഭാഗത്തുനിന്നായിരിക്കും, എന്തായാലും നിങ്ങളെ വേദനിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോസ് കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് അതിനെ കമൻറ്റ് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എത്രത്തോളം പെയിൻഫുള്ളാണ് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുമ്പോഴെന്നൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സെൽഫിനെ സംരക്ഷിച്ചുകൊണ്ട്, നമ്മുടെ ഹൃദയത്തെ സംരക്ഷിച്ചുകൊണ്ട് മാത്രം മറ്റുള്ളവർക്ക് ഹൃദയം കൊടുക്കാൻ ശ്രമിക്കുക. അൺകണ്ടീഷണൽ ലവ് ഒന്നും ഇന്നേ കാലത്ത് ആരും അർഹിക്കുന്നില്ല. അതുകൊണ്ട് അതിലോട്ടൊന്നും നമ്മൾ കൂടുതലായിട്ട് പോവുകയോ മറ്റുള്ളവരെ അത്രത്തോളം നമ്മളോട് ചേർത്ത് വെക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല. എപ്പോഴും ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് കയറി പോകുമ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ളൊരു വഴിയും കൂടെ തുറന്നിട്ടേക്കുക. പതുക്കെ പതുക്കെ ആയാലും എന്നായാലും റിലേഷൻഷിപ്പുകൾ അവസാനിച്ച് പോകും.
ചേർന്ന് നിൽക്കുന്ന വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പോകും. അപ്പോൾ ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കൂടെ നിൽക്കാനുള്ള ആളാണെങ്കിൽ നമ്മളെങ്ങനെ പെയിൻഫുള്ളാക്കി അത്രയും ഹെക്റ്റിക്കാക്കി വെച്ചിട്ട് എന്തായാലും ഇറങ്ങി പോകത്തില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നമ്മളെ ചതിക്കാനോ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാൾക്ക് അങ്ങനെ വേദനിപ്പിച്ചിട്ട് കടന്നു കളയാനൊന്നും പറ്റില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരാളെ പൂർണ്ണമായിട്ടും നമ്മൾ വിശ്വസിക്കേണ്ടതില്ല, തിരിച്ചു വന്നാലും വിശ്വസിക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് നിൽക്കുക. കാരണം ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ അയാൾ വന്നാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ, അയാൾ വന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, എൻ്റെ ജീവിതം അയാളിൽ ഹൂക്ക് ചെയ്തിരിക്കുകയാണ്, ഞാനതിൽ പെട്ടുപോയിരിക്കുകയാണ് എന്നൊക്കെയുള്ളൊരു ചിന്ത തന്നെ മാറ്റിയാൽ മതി. ഇവിടെ അയാളും അതേ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അയാൾ അവിടെ ഹൂക്ക് ചെയ്തേക്കുവാണ്. അയാൾക്ക് വേണമെങ്കിൽ കണ്ണും കയ്യൊക്കെ അഴിച്ചിട്ട് മുന്നോട്ട് വന്നാൽ ഈ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ അയാളത് ചെയ്യാൻ തയ്യാറല്ല. കാരണം അയാൾക്ക് ഭയമാണ്. അയാൾ അയാളെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുവാണെന്നാണ് അയാൾ വിചാരിക്കുന്നത്. അയാളൊരു വഞ്ച വഞ്ചനയിൽ പെട്ടുപോയി, അല്ലെങ്കിൽ അയാൾ ചതിക്കപ്പെട്ടു, അയാളൊരു ഇരയായി പോയി എന്നാണ് അയാൾ വിചാരിക്കുന്നത്. അയാൾക്ക് ഭയമാണ് മുന്നോട്ട് വരാനായിട്ട്. അപ്പോൾ അതിനുള്ള ആക്ഷൻ നിങ്ങളെടുക്കുക. അങ്ങനെ ഭയമുള്ള ഒരാൾ വന്നിട്ടും എന്തെടുക്കാനാ? അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് നോക്കാം. നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. ക്ലൂസ് ഫസ്റ്റ് ക്ലൂ വന്നിട്ട് തേർഡ്, മൂന്ന് എന്നൊരു തീയതിയാണ് കേട്ടോ. തേർഡ് ഇടുക്കി എന്നൊരു ഡേറ്റ്, ഒരു സ്ഥലം വന്നിട്ടുണ്ട്. പി എന്ന അക്ഷരം വന്നിട്ടുണ്ട്. പി പി എന്ന അക്ഷരം വന്നിട്ടുണ്ട്. മുപ്പത്തി ഒന്ന് വയസ്സ് വന്നിട്ടുണ്ട്. പതിനാറ് എന്നൊരു തീയതി വന്നിട്ടുണ്ട്. പതിനാറ് ഫസ്റ്റ് ഫസ്റ്റ് തീയതി ആയിരിക്കും കേട്ടോ, ഒന്നാം തീയതി ആയിരിക്കും, സെപ്റ്റംബർ ഒന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ. എയ്റ്റീൻത് എന്നൊരു തീയതി വന്നിട്ടുണ്ട്. മെയ് എന്നൊരു മാസം വന്നിട്ടുണ്ട്. ചിലപ്പോൾ മെയ് മാസത്തിലായിരിക്കും നിങ്ങൾ ബ്രേക്കപ്പ് ആയത്. വി എന്ന അക്ഷരം വന്നിട്ടുണ്ട്. വി എന്ന അക്ഷരം വന്നിട്ടുണ്ട്. ഡി എന്ന അക്ഷരം വന്നിട്ടുണ്ട്. ഡി അത് നിങ്ങളുടെ പേഴ്സൻ്റെ പേരിലുള്ള അക്ഷരമായിരിക്കാം, നിങ്ങളുടെ പേരിലുള്ള അക്ഷരമായിരിക്കാം. ജാനുവരി എന്ന മന്ത് കിട്ടിയിട്ടുണ്ട്. നയൻത്ത് എന്ന ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. നയൻത്ത് പത്തനംതിട്ട എന്ന സ്ഥലം കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർത്ത് ഇരുപത്തിനാലാം തീയതിയാണ്, ഇരുപത്തിനാല് എന്നൊരു തീയതി കിട്ടിയിട്ടുണ്ട്. ജെ എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. ജെ.
നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ പേരിലുള്ള അക്ഷരമാകാം. ഏപ്രിൽ മന്ത് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റ് വൺ കണ്ണൂർ എന്നൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇനി സ്പെല്ലിങ്സ് നോക്കാം. N W K W S O C E S, വീണ്ടും എസ് വന്നിട്ടുണ്ട്, വീണ്ടും സി വന്നിട്ടുണ്ട്, വീണ്ടും ഒ വന്നിട്ടുണ്ട്, എസ് വന്നിട്ടുണ്ട്, പി വന്നിട്ടുണ്ട്, കെ വന്നിട്ടുണ്ട്, വീണ്ടും പി വന്നിട്ടുണ്ട്, വീണ്ടും ബി വന്നിട്ടുണ്ട്, വീണ്ടും എസ് വന്നിട്ടുണ്ട്, ടി വന്നിട്ടുണ്ട്, എസ് എൻ എഫ്, വീണ്ടും എസ് ഡബ്ല്യു പി. ഇത്രയും സ്പെല്ലിങ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് ഏതെങ്കിലും നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thanks for watching.